ഇത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇത് ഇവിടുത്തെ സരു അമ്മയുടെ, അതായത് എൻ്റെ അമ്മയുടെ സരു, സരു എന്ന് പറയുന്ന ഈ കോതയുടെ മക്കളാണ് ഈ സരു എന്ന് പറയുന്നത്. ഈ ലൈനിലുള്ള കോതയുടെ മക്കൾ. ഈ കോതയുടെ ചേട്ടത്തി അനീത്തിമാർ, ചേട്ടന്മാർ, ആങ്ങളമാരൊക്കെയാണ് ഈ ലൈന് കാണുന്നത്. അതായത് എൻ്റെ അമ്മയുടെ. അതിനകത്ത് നമ്മുടെ അമ്മ, ഇത് കുഞ്ഞ കുഞ്ഞയ്യപ്പൻ്റെ മക്കളാണ് ഈ കാണുന്ന കോത, നാരായണൻ, പിന്നെ ഇതരത് കുമാരൻ, കാളിക്കുട്ടി, കുഞ്ഞിരാമൻ, ലക്ഷ്മി. ലക്ഷ്മി എന്ന് പറഞ്ഞാൽ നമ്മുടെ പെരുമ്പിലാവ് കൊച്ചമ്മ. പിന്നെ നമ്മുടെ കുഞ്ഞുമാവൻ. ഇങ്ങനെയാണ് കാണുന്നത്. ഇത് രണ്ടാം കുടിയിലുള്ളത്. ഈ കുഞ്ഞയ്യപ്പൻ കല്യാണം കഴിച്ചാൽ രണ്ടാം കുടിയാണ് ഈ കാണുന്നത്. ഇത് ഒന്നാമത്തെ ആദ്യത്തെ കുടിയിലുള്ളതാണ് കോത, നാരായണൻ, ഇങ്ങനെ ഈ കുമാരൻ, കാളിക്കുട്ടി, ഇങ്ങനെ ഈ ലൈൻ. അപ്പോൾ ഇത്രയും പേരാണ് ഈ ഇവരുടെ ഇവർ ചേട്ടനിയന്മാർ, ചേച്ചിമാർ ഒക്കെ ആയിട്ടുള്ളവർ ഈ ലൈനാണ്. ഇവരൊക്കെ ഈ കുഞ്ഞയ്യപ്പൻ എന്നുള്ളവരുടെ മക്കളാണ് ഇവർ. അതിൽ കോത എന്നുള്ളവരുടെ മക്കളാണ് ഈ കാണുന്നത്. കോത എന്നുള്ളതിൻ്റെ മക്കളാണ് നമ്മൾ ഇവിടെ. ഇപ്പം ഞങ്ങൾ അവിടെ എൻ്റെ അമ്മ, അതുപോലെ ആറ് പെൺമക്കൾ, ആറ് മക്കളുള്ളത്. ഈ നാരായണന് അഞ്ച് മക്കളാണുള്ളത്. അതിൽ രണ്ടാണും മൂന്ന് പെണ്ണും. അത് വാസു, രവി, മല്ലിക, കല്യാണി, കാർത്തിയായനി ഇങ്ങനെ. പിന്നെ കുമാരന് ആറ് മക്കൾ കണ്ടോ. ഈ ആറ് മക്കളുടെ പേരാണ് ശാന്ത, മല്ലിക, വത്സ, ഷീല, ഷാജു, മോഹനൻ. പിന്നെ കാളിക്കുട്ടിക്ക് ഉള്ളതാണ് ഇവിടെ തന്നെ അഞ്ച് പേര്. മിനി, കാർത്തിയായനി, കല്യാണി, സുമാരി, നാരായണൻ, രാമകൃഷ്ണ, സുബ്രഹ്മണ്യൻ. പിന്നെ ഒരാളുടെ പേര് എന്താ അമ്മ മറന്നുപോയി എന്ന് പറഞ്ഞത്. അമ്മ പറഞ്ഞു തന്നാണ്, ഒരു ഫീമെയിൽ മറന്നുപോയി എന്ന് പറഞ്ഞത്. പിന്നെ കുഞ്ഞിരാമൻ്റെ മക്കളാണ് നാല് പേര്. അത് രണ്ടാണും രണ്ട് പെണ്ണും ഉള്ളത്. വിനു, ഗീത, മണി, സലി. പിന്നെ ലക്ഷ്മിക്കുട്ടിയുടെ പിന്നെ അറിയാലോ പെരുമ്പിലാവുള്ളത് എൻ്റെ സുരേഷ്, താര, രണ്ട് മക്കൾ. ഓക്കെ. പിന്നെ കുഞ്ഞുമാവൻ, കുഞ്ഞുമാവൻ ഇല്ല, ആൾ മരിച്ചു, ആൾ ഇതുള്ള ആളാണ്. ഇനി ഇങ്ങനെ വരുമ്പോൾ ഈ വെല്ലിപ്പാപ്പൻ എന്ന് പറയുന്നത് ഇവരുടെ ഈ കുഞ്ഞയ്യപ്പൻ്റെ മക്കളാണ് ഇപ്പം നമ്മളിവിടെ താഴെ കൊടുത്തേക്കണ മക്കളും മക്കളുടെ ഇതാണ് ഇവിടെ താഴെ കൊടുത്തേക്കണത്. അതായത് സരുവിൻ്റെ അമ്മ, ഈ കോതയുടെ ലൈനിലുള്ളവർ, ഈ ഈ ഇതിലുള്ള ഈ തലമുറയിലുള്ളവരുടെ കുഞ്ഞയ്യപ്പൻ. ഈ കുഞ്ഞയ്യപ്പൻ്റെ തലമുറയാണ് ഇവിടെ കൊണ്ടോട്ടിയാണ് അവർ. കൊണ്ടോട്ടി എന്നുള്ളത് ഇവിടെ കാണുന്നത് വല്യപ്പാപ്പൻ, ഇങ്ങനെ രണ്ടുപേരും ഇവിടെ വേറെ രണ്ടുപേര് വേറെ ഉണ്ട് കേട്ടോ ഇവിടെ. ഈ ഇവരുടെ മക്കളുടെ പേര് വേറെ ഉണ്ട്, അവരുടെ മക്കൾ ഇവിടെ ഉണ്ട്. ആ അതിനകത്തുള്ള ഈ കുഞ്ഞയ്യപ്പൻ്റെ ഒരു കുഞ്ഞയ്യപ്പൻ്റെ ഒരാളാണ് ഒരു വല്യപ്പാപ്പൻ എന്ന് പറഞ്ഞ ഒരാൾ. ആ വല്യപ്പാപ്പൻ്റെ മക്കളാണ് ഈ കാണുന്നത്. ഇത് ഇത്രയും പേര്: നാരായണി, കുഞ്ഞുമണി, പാപ്പുട്ടൻ, നാരായണൻ, കുഞ്ഞിപ്പിള്ള, രാമകൃഷ്ണൻ. ഇത്രയും പേരാണ് ആ ആ അവരുടെ തലമുറയിലുള്ളത്. അവരുടെ മക്കളുടെ പേരാണ് ഇത്. അല്ലപ്രയാണ് ഒരാൾ, നാലാണ്. പേരിനകത്തില്ല, കാരണം അമ്മ എല്ലാവരുടെയും പേരൊന്നും ഓർക്കണില്ല. വല്യപ്പാപ്പൻ്റെ ആ വല്യപ്പ, അതായത് അമ്മയുടെ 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 അച്ഛൻ്റെ അമ്മയുടെ അമ്മയുടെ വലിച്ചന്മാർ, വലിച്ചൻ്റെ ആ അവരുടെ തലമുറയാട്ടോ അത്. ഈ ഈ കാണുന്ന ലൈനിൽ ഈ കാണുന്ന ലൈനിലുള്ള ഈ കുഞ്ഞയ്യപ്പൻ്റെ തൊട്ട് അടുത്തുള്ള ഒരു ചേട്ടൻ്റെ ഒരാളുടെ മക്കളാണ് ഈ കാണുന്നത്. ഓക്കെ.
ഇത്രയും മനസ്സിലായില്ലേ? ഇത് അമ്മയുടെ തറവാടിൻ്റെ ചെറിയൊരു ഇതാണ്. ഇത് ആരെങ്കിലും അറിയണോരോ ഇതിൻ്റെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇടുക. ഇനി അടുത്തൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഈ കോത എന്നുള്ള ഈ പറയുന്ന ഈ നമ്മുടെ ഈ അമ്മയുടെ അമ്മ, അതായത് ഈ ലൈനിലുള്ള ഇവരുടെ അച്ഛനാണല്ലോ കുഞ്ഞയ്യപ്പൻ എന്ന് പറഞ്ഞത്. ഇത് അമ്മയുടെ തറവാടാണ്. ഇനി ഈ കോതയെന്ന് പറയുന്ന ആളുടെ അച്ഛൻ്റെ, ഈ കോത എന്നുള്ള ഹസ്ബൻഡ്, കോതയുടെ ഹസ്ബൻഡിൻ്റെ, ഇതിപ്പോൾ കോതയുടെ കുടുംബമാണ് ഇത് കാണുന്നത്. ഈ പറയുന്ന കോത അടിസ്ഥാനമാക്കിയിട്ടാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ, ഇതെൻ്റെ അമ്മയുടെ അമ്മയാണ്. ഇതിൻ്റെ ഭർത്താവിൻ്റെ കുടുംബം, അതിൻ്റെ ബന്ധുക്കളും ഇനിയിപ്പോൾ കാണിച്ചു തരാം, വേറൊരു വീഡിയോയിലിടാം. ഓക്കെ, ഞാൻ വേറെ വേറെ വീഡിയോ എന്ന് പറഞ്ഞ വീഡിയോ ആണിത്. ഒന്നിച്ച് ഞാൻ ഇട്ടുന്നുള്ളൂ, വേറെ വീഡിയോ ആക്കിയിട്ടുള്ള ഇതിൽ തന്നെ. ഇത് ഇത് നമ്മുടെ ഇത് ഇതിനെ അടിസ്ഥാനമാക്കിയിട്ട് ഈ സരുവിനെ അടിസ്ഥാനമാക്കി, ഈ സരുവിൻ്റെ കീഴിലാണ് ഞാൻ വരുന്നത്. ഈ സരു സരു എന്ന് പറയുന്ന ആറ് മക്കൾ ഉണ്ട്. എൻ്റെ അമ്മയാണ് സരു. സരുവിന് അനിയത്തിമാരും ചേച്ചിമാരായിട്ടും മൊത്തം അവർ മക്കൾ ആറ് പേരാണ്. അവരുടെ അമ്മയുടെ പേരാണ് കോതക്കുട്ടി എന്ന് പറയുന്നത്. കോതക്കുട്ടിയുടെ അമ്മയുടെ തറവാടാണ് ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ കോതക്കുട്ടിയുടെ ഹസ്ബൻഡിൻ്റെ പേരാണ് കുഞ്ഞൻ. ഈ കുഞ്ഞ് ഇതിൻ്റെ അച്ഛൻ്റെ പേരാണ് മാക്കി. അതായത് എൻ്റെ അമ്മൂമ്മയുടെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ പേര്, അമ്മൂമ്മയുടെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ പേരാണ് മാക്കി. ഈ മാക്കിക്ക് ഇവിടെ അഞ്ചാറ് മക്കളുണ്ടായിരുന്നു. ഈ മാക്കി എന്ന് പറഞ്ഞ ആണാണ്. പുള്ളിക്ക് അഞ്ചാറ് ചേട്ടനനിമാരുണ്ട്. അവരുടെ എല്ലാവരും ഒന്നും അറിയില്ല, കുറച്ച് പേരുടെ വേറെ ലൈനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇതിൽ കൊള്ളാത്ത കാരണമുണ്ട്. ഈ മാക്കിയുടെ നമുക്ക് നോക്കാം. മാക്കിയിൽ ഈ മാക്കി തന്നെ ഒരു അതിനകത്ത് ഒരാളാണ് ഈ മാക്കിയുടെ ഒരു ചേട്ടൻ കുത്തങ്ങയാണ്, അത് വേലായുധൻ. പിന്നെ ഒരു വെള്ളിമറ്റത്തൊരു അയ്യപ്പനുണ്ട്. പിന്നെ കുറേ പേര് വേറെ മൂന്നാല് പേരുണ്ട്. പിന്നെ ഒരാൾ വായ്ക്കരയിലുണ്ട്. അപ്പം അങ്ങനെ രണ്ട് മൂന്ന് പേരാണ്. അപ്പോൾ ഈ വായ്ക്കരയിൽ നിന്നാണ് ഈ മാക്കി കല്യാണം കഴിച്ചേക്കുന്നത്. വായ്ക്കരയിൽ നിന്നാണ് ഈ മാക്കി കല്യാണം കഴിച്ചേക്കുന്നത്. ആ കല്യാണം കഴിച്ചതിലുള്ളതാണ് കുഞ്ഞൻ എന്ന് പറയുന്ന ആള്. ഈ കുഞ്ഞനാണ് അമ്മയുടെ അമ്മേനെ കല്യാണം കഴിച്ചേക്കണേ. ഈ കുഞ്ഞന് ആദ്യത്തെ കുടിയിൽ ഉണ്ടായിരുന്ന മക്കള, ഈ കുഞ്ഞനുണ്ടായിരുന്നതാണ് ആദ്യത്തെ കുടിയിലുള്ളവരാണ് കുഞ്ഞൻ. രണ്ടാമത്തെ കുടിയിലുള്ളത് ഈ കുഞ്ഞൻ, ഈ ഈ മാക്കിക്ക് രണ്ടാമത്തെ കുടിയിലുള്ളതാണ് ഈ മക്കൾ. ഇതിലും രണ്ടുപേര് കല്യാണം കഴിച്ചിട്ടുണ്ട് മാക്കി. അമ്മയുടെ അച്ഛനും രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പറയുന്ന അപ്പൂപ്പൻ, ഈ അച്ഛൻ്റെ തറ ഇതിൽ മാക്കി രണ്ട് കല്യാണം കഴിച്ചതിൽ ആദ്യത്തെ കുടിയിലുള്ളതാണ് കുഞ്ഞൻ. രണ്ടാമത്തെ കുടിയിലുള്ളവരാണ് ഒരു പാറുക്കുട്ടി, ഒരു നാരായണി, ഒരു പൊന്നമ്മ. അപ്പം ഇതിനകത്ത് ഇവർക്ക് മൂന്ന് പെണ്ണും, അതായത് ആദ്യത്തെ കുടിയിലൊരാണും ഈ മാക്കിക്ക് രണ്ടാമത്തെ കുടിയിൽ മൂന്ന് പെണ്ണ് പെണ്ണുങ്ങളാണുള്ളത്. ഈ കുഞ്ഞെന്ന് പറയുന്ന ആൾക്ക് ആറ് പെണ്ണുങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പം ഈ ഈ തലമുറ ഇവിടെ പെണ്ണിലേക്ക് പോയി, ഇതും പെണ്ണിലേക്ക് പോയി. അപ്പം ഈ മാക്കിയുടെ തലമുറ ഇവിടെ തീരുകയാണ്. ഈ മാക്കി എന്ന് പറയുന്നതിൻ്റെ തലമുറ ഇവിടെ തീർന്നു. ഈ ഈ പറയുന്ന കുഞ്ഞനാണ് ഈ നമ്മുടെ ആദ്യം കണ്ട തറവാട്ടിലുള്ള ഇവരെ, അതായത് ഈ കുഞ്ഞനാണ് കുഞ്ഞനാണ് ഈ കോതേനെ കല്യാണം കഴിച്ചേക്കണേ. കോതയുടെ അച്ഛൻ കുഞ്ഞയ്യപ്പനാണ്. കുഞ്ഞയ്യപ്പൻ്റെ മകളായ കോതേനെ കല്യാണം കഴിച്ചേക്കണത് ഈ കുഞ്ഞനാണ്, അല്ല സോറി, ആ ഈ കുഞ്ഞനാണ്, ഈ മാക്കിയുടെ മകനായ കുഞ്ഞനാണ് കോതേനെ കല്യാണം കഴിച്ചേക്കണേ. ഈ കോതയും കുഞ്ഞൻ്റെ മക്കളാണ് ഈ ആറ് പെമ്മക്കൾ. അത് ആദ്യത്തെ കുടിയിലുള്ളതാണ്. ഓക്കെ, ആ ആറ് പെമ്മക്കൾ രമണി, പാറു, സരു, ഓമന, ലീല, ശാരദ. രമണിക്ക് മൂന്ന് മക്കളാണ്. അവർക്ക് ആ മൂന്ന് മക്കൾക്കെല്ലാം കൂടി അഞ്ച് മക്കളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ പേര് കൊടുത്തുള്ള സ്ഥലമില്ല, അതുകൊണ്ട് ഈ അഞ്ച് മക്കൾക്ക് പിന്നെ നാല് മക്കളുണ്ടായിട്ടുണ്ട്. ഇനി അതിനകത്ത് ഈ പാർക്കുട്ടിക്ക് ഒരു മോനുണ്ടായിരുന്നുള്ളൂ. ആ മോന് മൂന്ന് മക്കളുണ്ടായിട്ടുണ്ട്. ആ മൂന്ന് മക്കൾക്കും കൂടി ഇപ്പോൾ അഞ്ച് മക്കളുണ്ടായിട്ടുണ്ട്. സരുവിന്, സരു എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് രണ്ട് മക്കളാണ്, ഞാനും പ്രമോദും. അവർക്ക് രണ്ടുപേരും കൂടി ഇപ്പോൾ നാല് മക്കളാണുള്ളത്. അവർക്ക് ഇതുവരെ മക്കളൊന്നും ആയിട്ടില്ല. ഓമനയ്ക്കും ഒരു കുട്ടിയാണ് ഉണ്ടായേക്കണേ. അവൾക്ക് ഒരു മോനുണ്ട്. അവർക്കും ഈ തലമുറ കഴിഞ്ഞിട്ടൊരു കുട്ടി ഉണ്ടായിട്ടില്ല. പക്ഷേ ഇവിടെ ആദ്യത്തെ രണ്ട് പേർക്ക് മൂന്നാമത്തെ തലമുറ കഴിഞ്ഞു. അപ്പോൾ എത്ര തലമുറയായി നോക്കാം. മാക്കി ഒന്ന്, കുഞ്ഞൻ രണ്ട്, ഇവർ മൂന്ന്, നാല്, അഞ്ച്, ആറ് തലമുറ ഇപ്പം തന്നെ ആയിട്ടുണ്ട്. ആറ് തലമുറ വരെ ഇപ്പം വന്നിട്ടുണ്ട്. പിന്നെ ഈ രണ്ടാം കുടിയിലുള്ളത് പാർക്കുട്ടിയാണ്. അപ്പോൾ പാർക്കുട്ടിക്ക് നമുക്ക് ശരിക്കും നാല് പേരാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പേരാണ് പാർക്കുട്ടിക്കുള്ളത്. അത് ഓമന, രാജമ്മ, ശ്രീധരൻ അങ്ങനെ പറയും. പിന്നെ ഇത് നാരായണൻ, അവരൊക്കെ നാല് പേരാണ്. പിന്നെ അതുപോലെ തന്നെ നാരായണിക്കും നാല് ആറ് മക്കളാണുള്ളത്. പൊന്നമ്മയ്ക്ക് മൂന്ന് മക്കളാണുള്ളത്. അവരുടെ മക്കളൊക്കെ താഴേക്ക് പോയിട്ടുണ്ട്. അത് എല്ലാവരും ആരാന്നറിയില്ല. അപ്പം ഇതാണ് അമ്മയുടെ അച്ഛൻ്റെ വഴി. ഇതാണ് അമ്മയുടെ അച്ഛൻ്റെ പേര് കുഞ്ഞൻ, കുഞ്ഞൻ്റെ അച്ഛൻ്റെ പേര് മാക്കി. ഇനിയിപ്പം ഞാൻ എൻ്റെ അമ്മയുടെ ഈ എൻ്റെ അമ്മയുടെ ലൈനാണ് ഈ കാണുന്നത്. അമ്മയുടെ അമ്മയുടെ തറവാടാണ് ഈ കാണുന്നത്. അത് കൊടോത്തൊട്ടിയാണ്. മറ്റേ ഇതെന്ന് പറയുന്നത് മാടശ്ശേരിക്കുടിയാണ്. ഇത് മാടശ്ശേരിക്കുടി. മാടശ്ശേരിക്കുടിയുടെ മാക്കിയുടെ മകനാണ് കുഞ്ഞൻ. കുഞ്ഞൻ കല്യാണം കഴിച്ചിരിക്കുന്നത് ഈ പറയുന്ന കൊടോത്തോട്ടി കുഞ്ഞയ്യപ്പൻ്റെ മകൾ കോത. ഈ കോതയുടെ അനീത്തി ആണ് നമ്മുടെ അവിടെ ലക്ഷ്മി എന്ന് പറയുന്നത്. അത് രണ്ടാം കുടിയാണ്. ഇത് ഈ ലൈൻ രണ്ടാം കൂടി, ഈ ലൈൻ ഫസ്റ്റ് ആദ്യത്തെ കല്യാണം കഴിച്ചേക്കുന്നതാണ്. ഇവരെല്ലാം ഒറ്റ ഒറ്റ ലൈനിലുള്ള തലമുറയാണ്. അപ്പോൾ ഈ കോതയ്ക്ക് ആറ് മക്കൾ ഇപ്പം ഞാൻ കണ്ടായിരുന്നല്ലോ. ഈ നാരായണനും കല്യാണി ഇവർക്കൊക്കെ മക്കളും മക്കളുടെ മക്കളും താഴെ ഉണ്ടായിട്ടുണ്ട്. അത് വേറൊരു പേജിലുണ്ട്. അത് എല്ലാവരും പേരറിയാത്തതുകൊണ്ട് ഡീറ്റെയിൽ കൊടുത്തിട്ടില്ല. ഇവരൊക്കെ മൂന്ന് തലമുറ നാല് തലമുറയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ. ഓക്കെ.